നിങ്ങളുടെ ഓരോ ആഘോഷ മുഹൂർത്തങ്ങൾക്കും വർണ്ണശോഭ നൽകി മനം കവർന്ന എടപ്പാളിന്റെ പ്രിയ കുടുംബ വസ്ത്രാലയം ചോയ്സ് വെഡ്ഡിംഗ് കാസൽ. ആഘോഷങ്ങളിൽ അണിയാൻ പുതു ട്രെൻഡിലും ഫാഷനിലും വിസ്മയിപ്പിക്കുന്ന കളക്ഷനുകളുമായി ചോയ്സ് വെഡ്ഡിംഗ് കാസൽ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ ചോയ്സ് വെഡ്ഡിംഗ് കാസൽ ഉറപ്പു നൽകുന്നു. Choice wedding castle, Edappal.
സ്കൂളിലേക്കുള്ള റോഡ് നിർമ്മാണം പൂർത്തിയാക്കിയതിൽ സന്തോഷം രേഖപ്പെടുത്തി കുട്ടികൾ ചെയർമാനെ സന്ദർശിച്ചു.
ചെളിക്കുളമായി കിടന്നിരുന്ന സ്കൂളിന്റെ റോഡ് മനോഹരമായി പുനർനിർമ്മിച്ചതിന്റെ സന്തോഷം പങ്കുവെക്കാനാണ് കടവനാട് ഗവൺമെന്റ് ഫിഷറീസ് സ്കൂളിലെ വിദ്യാർത്ഥികൾ നഗരസഭാ കാര്യാലയത്തിലെ ചെയർമാന്റെ റൂമിലെത്തിയത്. ഹാർബർ വകുപ്പിന്റെ ഫണ്ട് ഉപയോഗിച്ച് 1 കോടി രൂപ ചെലവിൽ നിർമ്മിച്ച കൊല്ലന്റെപടി കടവനാട് അയ്യപ്പൻകാവ് റോഡ് കുട്ടികളുടെ സ്കൂളിലേക്കുള്ള യാത്രയും ഏറെ സുഗമമാക്കിയിരിക്കുകയാണ്. ഈ മേഖലയിലുള്ളവർക്ക് റോഡ് തകർന്നത് മൂലം കാൽനട യാത്ര പോലും അസഹ്യമായിരുന്നു. ഈ പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരം കാണാൻ പുതിയ റോഡ് നിർമ്മാണത്തിലൂടെ സാധ്യമായിരിക്കുകയാണ്. ഇതിന് നന്ദി രേഖപ്പെടുത്താൻ വേണ്ടിയാണ് വിദ്യാർത്ഥികൾ നഗരസഭാ കാര്യാലയത്തിലെത്തിയത്. പ്രധാനാധ്യാപകൻ ബാബുരാജ്, PTA president MP Khalid എന്നിവർക്കൊപ്പമാണ് കുട്ടികൾ ചെയർമാന്റെ മുന്നിലെത്തിയത്.